Welcome. നമ്മളിന്ന് ഡിസ്കസ് ചെയ്യാൻ പോകുന്നത് ജൂലൈ പത്തൊമ്പതാം തീയതി നടന്ന ഡബ്ല്യു സി പി ഒ പരീക്ഷയുടെ ചരിത്ര ഭാഗത്തു നിന്നുള്ള ചോദ്യങ്ങളുടെ അനുബന്ധ വിവരങ്ങളാണ്. ഇനി വരാൻ പോകുന്ന പരീക്ഷകളായ C P O, assistant sales manager, degree mains ഈ പരീക്ഷകൾക്കൊക്കെ ഉപകാരപ്രദമായിരിക്കും. അതുകൊണ്ട് വീഡിയോ മുഴുവനായിട്ടും കാണാൻ ശ്രമിക്കുക. ആദ്യത്തെ ചോദ്യം, ഫ്രഞ്ച് വിപ്ലവത്തിന്റെ പ്രവാചകൻ എന്നറിയപ്പെടുന്നത് ആരാണ്? റൂസോയാണ് ഫ്രഞ്ച് വിപ്ലവത്തിന്റെ പ്രവാചകൻ എന്നറിയപ്പെടുന്നത്. ഫ്രഞ്ച് വിപ്ലവത്തിന്റെ പിതാവ് എന്നറിയപ്പെടുന്നത് ആരാണ്? വോൾട്ടയർ ആണ്. പിതാവ് എന്നറിയപ്പെടുന്ന ആരാണ്? വോൾട്ടയർ ആണ്. ഫ്രഞ്ച് വിപ്ലവത്തിന് ഉത്തേജനം നൽകിയ മൂന്ന് ചിന്തകരാണ് ആരൊക്കെ? റൂസോ, വോൾട്ടയർ, മൊണ്ടസ്ക്യൂ. ഇവരിൽ ഫ്രഞ്ച് വിപ്ലവത്തിന്റെ പ്രവാചകൻ എന്നറിയപ്പെടുന്നത് ആരാണ്? റൂസോ. ഫ്രഞ്ച് വിപ്ലവത്തിന്റെ പിതാവ് എന്നറിയപ്പെടുന്നത് ആരാണ്? വോൾട്ടയർ. ഇനി ഫ്രഞ്ച് വിപ്ലവത്തിന്റെ ശിശു എന്നറിയപ്പെടുന്നത് ആരാണ്? നെപ്പോളിയൻ ആണ് കേട്ടോ, നെപ്പോളിയൻ ആണ്. ഇനി കുറച്ച് ചോദ്യങ്ങൾ ഇതുമായിട്ട് ബന്ധപ്പെട്ട് നമുക്കൊന്ന് നോക്കാം. ഫ്രഞ്ച് വിപ്ലവത്തിന്റെ ബൈബിൾ എന്നറിയപ്പെടുന്ന ഗ്രന്ഥം ഏതാണ്? The social contract അഥവാ സാമൂഹിക ഉടമ്പടി എന്ന് പറയുന്ന ഈ പുസ്തകമാണ് ഫ്രഞ്ച് വിപ്ലവത്തിന്റെ ബൈബിൾ എന്നറിയപ്പെടുന്നത്. ഇത് രചിച്ചതാരാണ്? റൂസോയാണ്. ഫ്രഞ്ച് വിപ്ലവത്തിന്റെ പ്രവാചകൻ എന്നറിയപ്പെടുന്ന റൂസോയുടെ പുസ്തകമാണ് എന്ത്? The social contract. അതാണ് എന്തായിട്ട് അറിയപ്പെടുന്നത്? ഫ്രഞ്ച് വിപ്ലവത്തിന്റെ ബൈബിൾ എന്ന് അറിയപ്പെടുന്നത്. ഓക്കെ, ഇനി ഫ്രഞ്ച് വിപ്ലവത്തിന് ഉത്തേജനം നൽകിയ ചിന്തകന്മാർ ആരൊക്കെയാണ്? നമ്മൾ നേരത്തെ പറഞ്ഞ പോലെ ആരൊക്കെയാണ്? Rousseau, Voltaire, Montesquieu. Spirit of Laws എന്ന പുസ്തകം രചിച്ചത് ആരാണ്? മൊണ്ടസ്ക്യൂ ആണ് കേട്ടോ. സ്പിരിറ്റ് ഓഫ് ലോസ് ആരുടെ പുസ്തകമാണ്? മൊണ്ടസ്ക്യൂയുടെ പുസ്തകമാണ്. കൺഫെഷൻസ്, സോഷ്യൽ കോൺട്രാക്ട്, എമിലി എന്നീ പുസ്തകങ്ങൾ ആരുടേതാണ്? റൂസോയുടേതാണ്. കാൻഡിഡ് എന്ന പുസ്തകം ആരുടേതാണ്? വോൾട്ടയറിന്റെ പുസ്തകങ്ങളാണ്. അപ്പൊ ഇതുമൊന്ന് ശ്രദ്ധിച്ചു വെക്കുക. ഇനി ഇത് നമ്മുടെ പുതിയ എസ് സി ആർ ടി കൊടുത്തിരിക്കുന്ന ഒരു ഭാഗമാണ്. ഇത് ഫ്രഞ്ച് വിപ്ലവവുമായി ബന്ധപ്പെട്ട കുറച്ച് ടേംസ് ആണ്. അപ്പൊ ചോദ്യം ഇങ്ങനെ വരാം, ഈ തന്നിരിക്കുന്നതിൽ ഏതാണ് ഫ്രഞ്ച് വിപ്ലവവുമായി ബന്ധപ്പെട്ട ടേം എന്ന് ചോദിക്കാം, അല്ലെങ്കിൽ ഈ ടേം ഏത് വിപ്ലവവുമായിട്ട് ബന്ധപ്പെട്ടതാണെന്ന് ചോദിക്കാം. ഓക്കെ, അതുകൊണ്ട് ജസ്റ്റ് പേ ഒന്ന് നോക്കി വെക്കുക, അതിന് ഡെഫിനിഷൻസ് കൂടെ നോക്കി വെച്ചാൽ ഒന്നും കൂടെ നല്ലതാണ്. കോവി, ബെനാലിറ്റി, ബെൻവിൻ, പിയേഷ്, ടെറാഷ് ഇതൊക്കെ എന്തുമായിട്ട് ബന്ധപ്പെട്ടതാണ്? ഫ്രഞ്ച് വിപ്ലവവുമായിട്ട് ബന്ധപ്പെട്ടതാണ്. ഓക്കെ, ചിലപ്പോൾ അടുത്തൊരു റാങ്ക് മേക്കിംഗ് ക്വസ്റ്റ്യൻ ആയിട്ട് ഇതിന്ന് ഏതെങ്കിലും ഒരെണ്ണം വരാം. ഓക്കെ, ഞാനാണ് രാഷ്ട്രം എന്ന് പ്രഖ്യാപിച്ച ഫ്രഞ്ച് ചക്രവർത്തി ആരാണ്? ലൂയി പതിനാലാമൻ. എനിക്ക് ശേഷം പ്രളയം എന്ന് പ്രഖ്യാപിച്ചത് ആരാണ്? ലൂയി പതിനഞ്ചാമൻ. നിങ്ങൾക്ക് റൊട്ടിയില്ലെങ്കിൽ എന്താ കേക്ക് തിന്നൂടെ എന്ന് ചോദിച്ചത് ആരാണ്? മേരി ആന്റോണിയറ്റ്, ലൂയി പതിനാറാമന്റെ ഭാര്യ. ഞാനാണ് വിപ്ലവം എന്ന് പറഞ്ഞത് ആരാണ്? നെപ്പോളിയൻ ബോണപ്പാർട്ട്. ഇത് സ്ഥിരമായിട്ട് ചോദിക്കുന്ന ചോദ്യങ്ങളാണ്, അതും കൂടെ ഒന്ന് നോക്കി വെക്കുക. ഇനി അടുത്ത രണ്ടാമത്തെ ചോദ്യം, ഏത് തിരുവിതാംകൂർ രാജാവിന്റെ ഭരണകാലത്താണ് പണ്ടാരപ്പാട്ട വിളംബരം പുറപ്പെടുവിച്ചത്? ആരുടെ ഭരണകാലത്താണ്? ആയില്യം തിരുനാളിന്റെ കാലത്താണ് പണ്ടാരപ്പാട്ട വിളംബരം പുറപ്പെടുവിച്ചത്.
ഇനി എന്താണ് പണ്ടാരപ്പാട്ട വിളംബരം എന്ന് പറഞ്ഞാൽ എന്താണ്? തിരുവിതാംകൂറിലെ കർഷകരുടെ മാഗ്ന കാർട്ട എന്നറിയപ്പെടുന്ന വിളംബരമാണ് ഇത്, പണ്ടാരപ്പാട്ട വിളംബരം. ആയിരത്തി എണ്ണൂറ്റി അറുപത്തി അഞ്ചിൽ ആയില്യം തിരുനാൾ രാമവർമ്മയാണ് പണ്ടാരപ്പാട്ട വിളംബരം പുറപ്പെടുവിച്ചത്. അപ്പൊ എന്തായിട്ടാണ് ഇത് അറിയപ്പെടുന്നത്? തിരുവിതാംകൂറിലെ കർഷകരുടെ മാഗ്ന കാർട്ട എന്നാണ് പുറപ്പെടുവിച്ചത്? ആയിരത്തി എണ്ണൂറ്റി അറുപത്തി അഞ്ചിൽ. ഇനി എന്താണ് ഈ പണ്ടാരപ്പാട്ട വിളംബരം കൊണ്ട് ഉദ്ദേശിക്കുന്നത്? ഈ വിളംബരം വഴിയാണ് കുടിയാന് സർക്കാർ വക പാട്ടവസ്തുക്കളുടെ മേൽ അവകാശം സ്ഥിരപ്പെടുത്തി കൊടുത്തത്. ഈ വിളംബരം വഴിയാണ് നമ്മുടെ കുടിയാന്മാർക്ക് എന്ത് സ്ഥിരപ്പെടുത്തി കൊടുത്തത്? പാട്ടവക വസ്തുക്കളുടെ മേൽ അവകാശം സ്ഥിരപ്പെടുത്തി കൊടുത്തത്. ക്ലിയർ ആണല്ലോ? അതാണ് ഇതിന്റെ ഒരു പ്രാധാന്യം എന്ന് പറയുന്നത്. ഇനി അടുത്തൊരു ചോദ്യം, ആയിരത്തി എണ്ണൂറ്റി അറുപത്തി ഏഴിലെ ജന്മി കുടിയാൻ വിളംബരം നടത്തിയ തിരുവിതാംകൂർ രാജാവ് ആരാണ്? ആയില്യം തിരുനാൾ രാമവർമ്മയാണ്. അപ്പൊ പണ്ടാരപ്പാട്ട വിളംബരവും അതുപോലെ തന്നെ ജന്മി കുടിയാൻ വിളംബരവും നടത്തിയ തിരുവിതാംകൂർ രാജാവ് ആര് തന്നെയാണ്? ആയില്യം തിരുനാൾ രാമവർമ്മയാണ്. വർഷം ശ്രദ്ധിക്കണം, പണ്ടാരപ്പാട്ട വിളംബരമാണെങ്കിൽ ആയിരത്തി എണ്ണൂറ്റി അറുപത്തി അഞ്ചാണ്. ആയിരത്തി എണ്ണൂറ്റി അറുപത്തി ഏഴിലാണ് അദ്ദേഹം രണ്ടാമത്തത്, രണ്ടു വർഷം കഴിഞ്ഞ് രണ്ടാമത്തെ ജന്മി കുടിയാൻ വിളംബരം പുറപ്പെടുവിച്ചു. ഇനി ഈ ജന്മി കുടിയാൻ വിളംബരം അറിയപ്പെടുന്ന മറ്റൊരു പേരുണ്ട്, അതെന്താണ്? കാണപ്പാട്ട വിളംബരം എന്നാണ് കേട്ടോ. കാണപ്പാട്ട വിളംബരം എന്നാണ്. അപ്പൊ രണ്ട് വിളംബരവും നമ്മൾ പറഞ്ഞു. ഇനി നമ്മുടെ ആയില്യം തിരുനാൾ രാമവർമ്മയെ കുറിച്ചുള്ള കുറച്ച് കാര്യങ്ങൾ നമുക്കൊന്ന് നോക്കി വെക്കാം. വിക്ടോറിയ രാജ്ഞിയിൽ നിന്നും മഹാരാജ പദവി നേടിയ തിരുവിതാംകൂർ രാജാവ് ആരാണെന്ന് ചോദിച്ചാൽ ആരാണ്? ആയില്യം തിരുനാൾ രാമവർമ്മയാണ്. അങ്ങനെ വേണമെങ്കിൽ ചോദ്യം വരാം കേട്ടോ. മഹാരാജ പദവി നേടിയ തിരുവിതാംകൂർ രാജാവ് ആരാണെന്ന് ചോദിക്കാം. ആരാണ്? ആയില്യം തിരുനാൾ രാമവർമ്മയാണ്. തിരുവിതാംകൂറിലെ ആദ്യ ക്രമീകൃത സെൻസസ് നടന്ന സമയത്ത് രാജാവ് ആരാണെന്ന് ചോദിച്ചാൽ ആരാണ്? ആയിരത്തി എണ്ണൂറ്റി എഴുപത്തി അഞ്ചിൽ ആരാണ്? ആയില്യം തിരുനാൾ രാമവർമ്മയാണ്. അപ്പൊ നിങ്ങളുടെ മനസ്സിൽ കൂടെ ആയിരത്തി എണ്ണൂറ്റി മുപ്പത്തി ആറിലല്ലേ ആദ്യ സെൻസസ് എന്ന് തോന്നിക്കാണും. ശരിയാണ്, സ്വാതി തിരുനാളുടെ കാലത്താണ് ആദ്യ സെൻസസ് നടക്കുന്നത്, ആയിരത്തി എണ്ണൂറ്റി മുപ്പത്തി ആറിൽ. പക്ഷെ ഇവിടെ ചോദിച്ചെന്താണ്? ആദ്യ ക്രമീകൃത സെൻസസ് നടന്നതാണ് ചോദിച്ചത്. അതെന്നാണ്? ആയിരത്തി എണ്ണൂറ്റി എഴുപത്തി അഞ്ചിലാണ്. അത് ആരുടെ കാലത്താണ്? ആയില്യം തിരുനാൾ രാമവർമ്മയുടെ കാലത്താണ്. അത് കൺഫ്യൂസിംഗ് ആണ്, അതൊന്ന് ശ്രദ്ധിച്ചു വെക്കുക കേട്ടോ. ഇനി ഇദ്ദേഹത്തിന്റെ കാലത്ത് പണിത കുറച്ച് സംഭവങ്ങളോട് നോക്കാം. ഏതൊക്കെയാണ്? പുനലൂർ തൂക്കുപാലം, വർക്കല തുരങ്കം, law college, government arts college, science college, Alappuzha Vilakkumadam, Thiruvananthapuram കാഴ്ച ബംഗ്ലാവ് എന്നിവയൊക്കെ നിർമ്മിക്കപ്പെട്ടത് ആരുടെ കാലത്താണ്? ആയില്യം തിരുനാളിന്റെ കാലത്താണ്. ചിലപ്പോൾ ചോദിക്കാം, പുനലൂർ തൂക്കുപാലം നിർമ്മിച്ചത് ആരുടെ കാലഘട്ടത്താണെന്ന് ചോദിക്കാം, ചോദിക്കാറുണ്ട് അല്ലേ? ആരുടെ കാലത്താണ്? ആയില്യം തിരുനാളിന്റെ കാലത്താണ്. ഇനി അതുകൂടാതെ തിരുവനന്തപുരത്തെ മാനസികാരോഗ്യ ആശുപത്രി, ജനറൽ ആശുപത്രി, പുത്തൻ കച്ചേരി എന്നിവ സ്ഥാപിച്ച രാജാവ് ആരാണ്? ആയില്യം തിരുനാൾ രാജാവാണ്. അതും ചോദിക്കാം. ഇനി ഇത് ശ്രദ്ധിച്ചു വെക്കണേ.
മലയാള നാടകത്തിന് തുടക്കം കുറിച്ചത് ആയില്യം തിരുനാളിന്റെ ശാകുന്തളം പരിഭാഷയോടുകൂടിയാണ്. അപ്പൊ ശാകുന്തളം പരിഭാഷ നടത്തിയ തിരുവിതാംകൂർ രാജാവ് ആരാണ്? ആയില്യം തിരുനാളാണ് അല്ലെ. അപ്പൊ ഈ പരിഭാഷയോട് കൂടിയാണ് മലയാള നാടകത്തിന് തുടക്കം കുറിച്ചത്. അപ്പൊ അതുകൊണ്ട് അത് ശ്രദ്ധിച്ചു വെക്കുക, ഈ പോയിന്റ് ശ്രദ്ധിച്ചു വെക്കുക കേട്ടോ. തിരുവിതാംകൂറിന് മാതൃകാ രാജ്യം എന്ന പദവി ലഭിച്ച സമയത്തെ രാജാവ് ആരാണ്? ആയില്യം തിരുനാൾ രാജാവാണ്. ഓക്കെ, അപ്പൊ എല്ലാം പ്രധാനപ്പെട്ട പോയിന്റ്സ് മാത്രമാണ് ഇൻക്ലൂഡ് ചെയ്തിരിക്കുന്നത്, ഒന്ന് ശ്രദ്ധിച്ചു വെക്കുക. ഓക്കെ, അടുത്ത മൂന്നാമത്തെ ചോദ്യം, റഷ്യൻ വിപ്ലവം നടന്ന വർഷം ഏതാണ്? ആയിരത്തി തൊള്ളായിരത്തി പതിനേഴാണ് കേട്ടോ. ആയിരത്തി തൊള്ളായിരത്തി പതിനേഴിലാണ് റഷ്യൻ വിപ്ലവം നടന്നത്. കുറച്ച് പ്രധാനപ്പെട്ട വർഷങ്ങളൊന്ന് നമുക്ക് നോക്കാം. രക്തരോക്ഷിതമായ ഞായറാഴ്ച എന്ന സംഭവം നടന്നത് എന്നാണ്? ആയിരത്തി തൊള്ളായിരത്തി അഞ്ച് ജനുവരി ഒൻപതിനാണ്. ഫെബ്രുവരി വിപ്ലവം നടന്നത് എന്നാണ്? ആയിരത്തി തൊള്ളായിരത്തി പതിനേഴ് മാർച്ച് എട്ടിനാണ്. ഒക്ടോബർ വിപ്ലവം നടന്നത് എന്നാണ്? ആയിരത്തി തൊള്ളായിരത്തി പതിനേഴ് നവംബർ ഏഴിനാണ്. റഷ്യയിൽ പുതിയ ഭരണഘടന നിലവിൽ വന്ന വർഷം ഏതാണ്? ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തി നാലാണ്. സോവിയറ്റ് യൂണിയൻ നിലവിൽ വന്ന വർഷം ഏതാണ്? ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തിരണ്ടാണ്. സോവിയറ്റ് യൂണിയൻ പിരിച്ചുവിട്ട വർഷം ഏതാണ്? ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഒന്നാണ് കേട്ടോ. ഇനി അടുത്തത്, റഷ്യൻ വിപ്ലവത്തിന്റെ പ്രവാചകൻ എന്നറിയപ്പെടുന്നത് ആരാണ്? ഫ്രഞ്ച് വിപ്ലവത്തിന്റെ പ്രവാചകൻ നമ്മൾ പറഞ്ഞു ആരാണ്? റൂസോയാണ് അല്ലെ. അതുപോലെ തന്നെ റഷ്യൻ വിപ്ലവത്തിന്റെ പ്രവാചകൻ എന്നറിയപ്പെടുന്നത് ആരാണ്? ലിയോ ടോൾസ്റ്റോയി ആണ് കേട്ടോ. ലിയോ ടോൾസ്റ്റോയി ആണ് റഷ്യൻ വിപ്ലവത്തിന്റെ പ്രവാചകൻ എന്ന് അറിയപ്പെടുന്നത്. റഷ്യൻ വിപ്ലവവുമായി ബന്ധപ്പെട്ട ബാറ്റിൽഷിപ്പ് പൊട്ടംകിൻ എന്ന നിശബ്ദ ചലച്ചിത്രം സംവിധാനം ചെയ്തത് ആരാണ്? സെർഗി ഐൻസ്റ്റീൻ ആണ്. സെർഗി ഐസൻസ്റ്റീൻ ആണ്. സെർഗി ഐസൻസ്റ്റീന്റെ ചിത്രമാണ് ഇത് ബാറ്റിൽഷിപ്പ് പൊട്ടംകിൻ എന്ന് പറയുന്നത്. അത് റഷ്യൻ വിപ്ലവവുമായി ബന്ധപ്പെട്ട ഒരു നിശബ്ദ ചലച്ചിത്രമാണ്. ചുവപ്പ് കാവൽ സേന എന്ന സൈനിക വിഭാഗം രൂപീകരിച്ചത് ആരാണ്? ലെനിനാണ് കേട്ടോ. ലെനിനാണ് ചുവപ്പ് കാവൽ സേന എന്ന സൈനിക വിഭാഗം രൂപീകരിച്ചത്. അടുത്ത നാലാമത്തെ ചോദ്യം, ആയിരത്തി എണ്ണൂറ്റി അൻപത്തി ഏഴിലെ വിപ്ലവവുമായി ബന്ധപ്പെട്ട് താഴെ പറയുന്നവയിൽ തെറ്റായ പ്രസ്താവനകൾ ഏതെല്ലാമെന്ന് കണ്ടെത്തണം. ആയിരത്തി എണ്ണൂറ്റി അൻപത്തി ഏഴിലെ വിപ്ലവം ആദ്യമായി പൊട്ടിപ്പുറപ്പെട്ടത് സൂററ്റിലാണ്. ശരിയാണോ? ഇത് തെറ്റാണല്ലേ. എവിടെയാണ്? സൂററ്റിലല്ല, മീററ്റിലാണ് അല്ലേ. ഡൽഹിയിൽ വിപ്ലവത്തിന് വിപ്ലവത്തിന്റെ നേതാവ് ബഹദൂർ ഷാ രണ്ടാമനായിരുന്നു. അത് കറക്റ്റാണ്. കാൺപൂരിൽ വിപ്ലവത്തിന്റെ നേതാവ് കൺവർ സിംഗ് ആയിരുന്നു. അത് തെറ്റാണ്. കാൺപൂരിൽ കൺവർ സിംഗ് അല്ല, അവിടെ ആരാണ്? നാനാ സാഹേബാണ് കേട്ടോ. കാൺപൂർ, കൺവർ അങ്ങനെ കണക്ട് ചെയ്യാനൊന്നും ശ്രമിക്കരുത്, തെറ്റാണ്. കാൺപൂരിൽ നാനാ സാഹേബ് ആയിരുന്നു, കൺവർ സിംഗ് ബീഹാറിലായിരുന്നു. അവധിലും അവാദിലും ലക്നൌവിലും വിപ്ലവം നയിച്ചത് ബീഗം ഹസ്രത് മഹലായിരുന്നു. അത് ശരിയായ സ്റ്റേറ്റ്മെന്റ് ആണ്. അപ്പൊ നമ്മളോട് ചോദിച്ചത് തെറ്റായ സ്റ്റേറ്റ്മെന്റ്സ് ആണ്. ഏതൊക്കെയാണ്? ഒന്നും മൂന്നുമാണ് തെറ്റ്. ഓപ്ഷൻ സി ആണ് ശരി ഉത്തരം. ഇത് നമ്മുടെ എസ് സി ആർ ടി കൊടുത്തിരിക്കുന്ന ഒരു ടേബിൾ ആണ് കേട്ടോ. നോക്കാം, ഡൽഹിയിൽ നേതൃത്വം നൽകിയത് ആരാണ്? ബഹദൂർ ഷാ രണ്ടാമൻ. അതുപോലെ തന്നെ ആരുമുണ്ട്? ജനറൽ ബഖ്ത് ഖാൻ. അതും നോക്കി വെക്കാം. ഝാൻസിയിൽ ആരാണ്? റാണി ലക്ഷ്മിഭായ്. കാൺപൂരിൽ ആരാണ്? നാനാ സാഹേബും താന്തിയ തോപ്പിയും. അതും ശ്രദ്ധിച്ചു വെക്കാം. ലക്നൌവിൽ ആരാണ്? ബീഗം ഹസ്രത് മഹൽ. ബീഹാറിലായിരുന്നു ആര് വരുന്നത്? കൻവർ സിംഗ് വരുന്നത്. ഓക്കെ, ഇനി അടുത്ത അഞ്ചാമത്തെ ചോദ്യം, സൈനിക സഹായ വ്യവസ്ഥ നടപ്പിലാക്കിയത് ആരാണ്? വെല്ലസ്ലി പ്രഭുവാണ് കേട്ടോ. വെല്ലസ്ലി പ്രഭുവാണ് സൈനിക സഹായ വ്യവസ്ഥ നടപ്പിലാക്കിയത്. സൈനിക സഹായ വ്യവസ്ഥ അഥവാ സബ്സിഡറി അലയൻസ് നടപ്പിലാക്കിയത് ആരാണ്? റിച്ചാർഡ് വെല്ലസ്ലി എന്ന വെല്ലസ്ലി പ്രഭുവാണ്. മാറിപ്പോവരുത്, ആർതർ വെല്ലസ്ലി അല്ല, ഇതാരാണ്? റിച്ചാർഡ് വെല്ലസ്ലി ആണ്. ഡ്യൂക്ക് ഓഫ് വെല്ലിംഗ്ടൺ എന്നറിയപ്പെടുന്ന ആരാണ്? ആർതർ വെല്ലസ്ലി ആണ്. ഇതാരാണ്? റിച്ചാർഡ് വെല്ലസ്ലി ആണ്. റിച്ചാർഡ് വെല്ലസ്ലി ആണ് എന്ത് കൊണ്ടുവന്നത്? സൈനിക സഹായ വ്യവസ്ഥ അഥവാ സബ്സിഡറി അലയൻസ് കൊണ്ടുവന്നത്. ഇദ്ദേഹം ആയിരത്തി എഴുന്നൂറ്റി തൊണ്ണൂറ്റി എട്ട് മുതൽ ആയിരത്തി എണ്ണൂറ്റി അഞ്ച് വരെ ബ്രിട്ടീഷ് ഇന്ത്യയുടെ ഗവർണർ ജനറൽ ആയിരുന്നു. ഇദ്ദേഹമാണ് എന്ത് കൊണ്ടുവന്നത്? സൈനിക സഹായ വ്യവസ്ഥ എന്ന സംഭവം കൊണ്ടുവന്നത്. ഓക്കെ, ഇതുമായിട്ട് ബന്ധപ്പെട്ട ഒരു ചോദ്യം നോക്കാം. ഭിന്നിപ്പിച്ചു ഭരിക്കുക എന്ന ബ്രിട്ടീഷ് തന്ത്രം ആധാരമാക്കി രൂപീകരിക്കപ്പെട്ട വ്യവസ്ഥ ഏതാണ്? തന്നിരിക്കുന്നവയിൽ ഏതാണ്? സൈനിക സഹായ വ്യവസ്ഥയാണ് കേട്ടോ. സൈനിക സഹായ വ്യവസ്ഥയാണ്. ഏത് വ്യവസ്ഥ പ്രകാരമാണ് ഈസ്റ്റ് ഇന്ത്യ കമ്പനി നാട്ടുരാജ്യങ്ങൾക്ക് സുരക്ഷാ ഉറപ്പ് നൽകിയിരുന്നത്? ഏത് പ്രകാരമാണ്? സൈനിക സഹായ വ്യവസ്ഥ പ്രകാരമാണ് കേട്ടോ. സൈനിക സഹായ വ്യവസ്ഥ പ്രകാരമാണ്. അതായത് ഈ ഒരു വ്യവസ്ഥ അതായത് ഈ ഒരു വ്യവസ്ഥ അംഗീകരിക്കുന്ന നാട്ടുരാജ്യങ്ങൾക്ക് ബ്രിട്ടീഷുകാർ എന്ത് പ്രൊവൈഡ് ചെയ്യും? സൈനിക സഹായം പ്രൊവൈഡ് ചെയ്യും. ക്ലിയർ ആണല്ലോ? അതാണ് ഈ ഒരു വ്യവസ്ഥ കൊണ്ട് ഉദ്ദേശിക്കുന്നത്. ഈ ഒരു സബ്സിഡറി അലയൻസിൽ നാട്ടുരാജ്യങ്ങൾ ചേർന്ന് കഴിഞ്ഞാൽ പിന്നീട് അവരുടെ സുരക്ഷ ആര് നോക്കും? നമ്മുടെ ബ്രിട്ടീഷുകാർ നോക്കും. പക്ഷെ ഒരു കാര്യമുണ്ട്, ഈ വ്യവസ്ഥയിൽ പറയുന്ന കാര്യങ്ങൾ നാട്ടുരാജ്യങ്ങൾ അംഗീകരിക്കുകയും ചെയ്തു പോവുകയും ചെയ്യണം. ഓക്കെ, എങ്കിൽ മാത്രമേ എന്ത് ചെയ്യത്തുള്ളൂ, ഇവർ സൈനിക സഹായം പ്രൊവൈഡ് ചെയ്യത്തുള്ളൂ. ക്ലിയർ ആയല്ലോ? പണ്ടൊക്കെ നമ്മുടെ നാട്ടുരാജ്യങ്ങൾ തമ്മിൽ എപ്പോഴും എന്തായിരിക്കും? അങ്ങോട്ടും ഇങ്ങോട്ടും യുദ്ധങ്ങളായിരിക്കും അല്ലേ? അപ്പം എന്ത് ചെയ്യും ഇവർ? പയ്യെ എന്താണ് ബ്രിട്ടീഷുകാർ ഓരോ നാട്ടുരാജ്യങ്ങളുടെ അടുത്ത് സമീപിക്കും. എന്നിട്ട് പറയും ഞങ്ങൾ നിങ്ങളെ സഹായിക്കാം, പക്ഷെ നിങ്ങൾ ഈ ഒരു വ്യവസ്ഥയിൽ ചേരണം എന്ന് പറയും. അപ്പോൾ അവരെന്ത് ചെയ്യും? അതിനകത്തോട്ട് ചേരും. പക്ഷെ ലാസ്റ്റ് എന്താണ്, അത് അവർക്ക് തന്നെ വിനയാവുകയും ചെയ്യാറുണ്ട് കേട്ടോ. അങ്ങനെയൊക്കെ കുറേ സംഭവങ്ങളൊക്കെ ഉണ്ട്. ഓക്കെ, അപ്പോൾ നമുക്ക് നോക്കാം. ഇനി അടുത്തത്, സൈനിക സഹായ വ്യവസ്ഥയിൽ ആദ്യം ഒപ്പുവെച്ച നാട്ടുരാജ്യം ഏതാണ്? ഹൈദരാബാദാണ് കേട്ടോ. സൈനിക സഹായ വ്യവസ്ഥയിൽ ആദ്യം ഒപ്പുവെച്ച നാട്ടുരാജ്യം ഏതാണ്? ഹൈദരാബാദാണ്. സൈനിക സഹായ വ്യവസ്ഥ നിലവിൽ വന്ന വർഷം ഏതാണ്? ആയിരത്തി എഴുന്നൂറ്റി തൊണ്ണൂറ്റി എട്ടാണ് കേട്ടോ. ആയിരത്തി എഴുന്നൂറ്റി തൊണ്ണൂറ്റി എട്ടിലാണ് സൈനിക സഹായ വ്യവസ്ഥ നിലവിൽ വന്നത്. ഇദ്ദേഹം ബ്രിട്ടീഷ് ഗവർണർ ജനറലായ വർഷം ഏതാണ്? സെവൻറ്റീൻ നയൻറ്റി എയ്റ്റിലല്ലേ, എയ്റ്റീൻ not five വരെയല്ലേ? അപ്പം ആ തുടങ്ങിയ വന്ന വർഷം തന്നെ ഇദ്ദേഹം എന്തുകൊണ്ടുവന്നു? ഈ ഒരു സൈനിക സഹായ വ്യവസ്ഥ എന്ന് പറയുന്ന ഒരു സമ്പ്രദായം കൊണ്ടുവന്നു. ഓക്കെ, അടുത്തത്, ബ്രിട്ടീഷുകാരുമായി സൈനിക സഹായ വ്യവസ്ഥയിൽ ഒപ്പുവെച്ച തിരുവിതാംകൂർ രാജാവ് ആരാണ്? ഇതും പ്രധാനപ്പെട്ടതാണ്, ഇത് നോക്കി വെക്കണം. ആരാണ്? അവിട്ടം തിരുനാൾ ബാലരാമവർമ്മയാണ് കേട്ടോ. അവിട്ടം തിരുനാൾ ബാലരാമവർമ്മയാണ് ഈ വ്യവസ്ഥയിൽ ഒപ്പുവെച്ച തിരുവിതാംകൂർ രാജാവ്.
ബ്രിട്ടീഷുകാരുമായി സൈനിക സഹായ വ്യവസ്ഥയിൽ ഏർപ്പെടുന്ന നാട്ടുരാജ്യങ്ങൾ ചില നിബന്ധനകളും വ്യവസ്ഥകളും അംഗീകരിക്കണം. എന്തൊക്കെയാണ് ആ നിബന്ധനകൾ അല്ലെങ്കിൽ വ്യവസ്ഥകളെന്ന് നമുക്കൊന്ന് നോക്കാം. ഒന്നാമത്തെ വ്യവസ്ഥ, അയൽക്കാരുമായുള്ള എല്ലാ തർക്കങ്ങളും ബ്രിട്ടീഷുകാരുടെ മധ്യസ്ഥത്തിന് വിട്ടുകൊടുക്കണം. അതായത് അവരുടെ മധ്യസ്ഥത്തിൽ മാത്രമേ ഈ അയൽക്കാരുമായിട്ടുള്ള പ്രശ്നങ്ങൾ തീർക്കാൻ പാടുള്ളൂ. ക്ലിയർ ആണല്ലോ? അതായത് നാട്ട് ഞാൻ പറഞ്ഞു നാട്ടുരാജ്യങ്ങൾ തമ്മിൽ എന്താണ് എപ്പോഴും തർക്കങ്ങളുണ്ടാവും അല്ലെ, യുദ്ധങ്ങളൊക്കെ ഉണ്ടാവും. അപ്പോൾ അവർ തമ്മിൽ ചില സമയത്ത് മധ്യസ്ഥത്തിൽ എത്താറുണ്ട്. പക്ഷേ ഈ ഒരു വ്യവസ്ഥയിൽ നമ്മൾ ചേർന്ന് കഴിഞ്ഞാൽ, ഒരു നാട്ടുരാജ്യം ചേർന്ന് കഴിഞ്ഞാൽ ആ നാട്ടുരാജ്യം പിന്നെ മറ്റൊരു നാട്ടുരാജ്യവുമായിട്ടുണ്ടാവുന്ന വഴക്ക് തീർക്കണമെങ്കിൽ അതിന് മധ്യസ്ഥം ആര് നിൽക്കും? ബ്രിട്ടീഷുകാർ നിൽക്കും. ക്ലിയർ ആണല്ലോ? അങ്ങനെ ഒരു വ്യവസ്ഥയാണ് ആദ്യത്തെ വ്യവസ്ഥ എന്ന് പറയുന്നത്. ഇനി രണ്ടാമത്തത്, മറ്റ് യൂറോപ്യൻ ശക്തികളുമായുള്ള എല്ലാ ഇടപാടുകളും അവസാനിപ്പിക്കണം. അതായത് നമ്മൾ ഈ ഒരു നാട്ടുരാജ്യം ഈ സൈനിക സഹായ വ്യവസ്ഥയിൽ സബ്സിഡറി അലയൻസിൽ ചേർന്ന് കഴിഞ്ഞാൽ അവർക്ക് പിന്നെ മറ്റൊരു വിദേശ രാജ്യവുമായിട്ട് എന്ത് യൂറോപ്യൻ ശക്തികളുമായിട്ട് എന്തുണ്ടാകാൻ പാടില്ല, ബന്ധം ഉണ്ടാകാൻ പാടില്ല. കച്ചവടമായിക്കോട്ടെ അല്ലെങ്കിൽ മറ്റെന്തും ആയിക്കോട്ടെ ഒരു ബന്ധവും ഉണ്ടാകാൻ പാടില്ല. എങ്കിൽ മാത്രമേ ഇത് വർക്കൗട്ട് ആകത്തുള്ളൂ. ഇനി മൂന്നാമത്തെ വ്യവസ്ഥ എന്താണ്? രാജാവിൻ്റെയും രാജ്യത്തിൻ്റെയും സുരക്ഷയ്ക്ക് ഒരു ബ്രിട്ടീഷ് സേനാ വിഭാഗത്തെ രാജ്യാതിർത്തിക്കുള്ളിൽ നിർത്തണം. അതായത് ഒരു സൈനിക സഹായ വ്യവസ്ഥയിൽ ചേർന്ന നാട്ടുരാജ്യം അവരുടെ ആ നാട്ടുരാജ്യത്തിൻ്റെ ഉള്ളിൽ എന്ത് എന്തിനു സമ്മതിക്കണം? ഒരു ബ്രിട്ടീഷ് സൈന്യത്തെ, ഒരു ബ്രിട്ടീഷ് സേനാ വിഭാഗത്തെ അവിടെ നിർത്താൻ സമ്മതിക്കണം എന്നാണ് മൂന്നാമത്തെ വ്യവസ്ഥ. ഈ സേനാ വിഭാഗത്തിന് സംരക്ഷണ ചെലവിന് ഒരു പ്രദേശം വിട്ടുകൊടുക്കുകയോ അല്ലെങ്കിൽ എന്താണ് വർഷം തോറും ഒരു നിശ്ചിത തുക നൽകുകയോ ചെയ്യണം. ഇതൊക്കെ പിന്നീട് എന്താണ് ആ നാട്ടുരാജ്യങ്ങൾക്ക് തന്നെ ദോഷമായിട്ട് വന്ന വ്യവസ്ഥകളാണ് കേട്ടോ. അത് തന്നെയായിരുന്നു അവരുടെ ഉദ്ദേശവും. ഓക്കെ, തലസ്ഥാനത്ത് ഒരു ബ്രിട്ടീഷ് റെസിഡന്റിനെ ഓരോ നാട്ടുരാജ്യവും നിയമിക്കണം. അതായത് ഒരു ബ്രിട്ടീഷ് റെസിഡന്റിനെ എന്ത് ചെയ്യണം? നമ്മൾ നമ്മുടെ നാട്ടുരാജ്യത്ത് നിയമിക്കുകയും വേണം. അത് ആരും തന്നെ നോക്കണം, അവർക്കുള്ള ചിലവൊക്കെ ആര് തന്നെ നോക്കണം? ആ നാട്ടുരാജ്യം തന്നെ നോക്കണം. ഈസ്റ്റ് ഇന്ത്യ കമ്പനിയെ ഇന്ത്യയിലെ പരമോന്നത ശക്തിയായി ഭരണാധികാരി അംഗീകരിക്കണം. സഖ്യത്തിനാവശ്യമായ പേയ്മെന്റുകൾ നടത്തുന്നതിൽ ഭരണാധികാരികൾ പരാജയപ്പെട്ടാൽ അവരുടെ പ്രദേശത്തിന്റെ ഒരു ഭാഗം പിഴയായി ബ്രിട്ടീഷ് സർക്കാർ എടുത്തു കളയും. അങ്ങനെ അങ്ങനെ എന്താണ് ബ്രിട്ടീഷുകാർക്ക് നാട്ടുരാജ്യങ്ങളിലൊക്കെ ആധിപത്യം സ്ഥാപിക്കാൻ കഴിയും. ക്ലിയർ ആണല്ലോ? അതായിരുന്നു അവരുടെ ഒരു ഉദ്ദേശം. ഓക്കെ, സൈനിക സഹായ വ്യവസ്ഥയുടെ പരിണിത ഫലങ്ങൾ എന്തായിരുന്നു എന്ന് വെച്ചാൽ ബ്രിട്ടീഷ് സംരക്ഷണത്തിലുള്ള പല ഇന്ത്യൻ ഭരണാധികാരികളും ഉടമ്പടി പ്രകാരം തങ്ങളുടെ വിദേശകാര്യങ്ങളുടെ വിദേശകാര്യ വിഷയങ്ങളുടെ നിയന്ത്രണം ബ്രിട്ടീഷുകാർക്ക് സമർപ്പിച്ചു. തുടർന്ന് ഭൂരിഭാഗം ഭരണാധികാരികളും തങ്ങളുടെ നാടൻ സൈന്യത്തെ പിരിച്ചുവിട്ടു. പകരം അക്രമങ്ങളിൽ നിന്ന് രക്ഷ നേടാനായി ബ്രിട്ടീഷ് സൈന്യത്തെ അവരുടെ സംസ്ഥാനങ്ങളിൽ നിലനിർത്തുകയും ചെയ്തു. ഇത് നമ്മുടെ തിരുവിതാംകൂറിലും സംഭവിച്ചതായിരുന്നു. അതിനെ തുടർന്ന് ഒരു ലഹളയൊക്കെ ഉണ്ടാകുന്നുണ്ട്.
ഇന്ത്യയുടെ മിക്ക ഭാഗങ്ങളിലും ബ്രിട്ടീഷ് ശക്തി വർദ്ധിക്കുന്നതാണ് പിന്നീട് കണ്ടെത്തിയത്. ഓക്കെ, ക്ലിയർ ആണല്ലോ. ഇങ്ങനെയൊക്കെ സഹായ വ്യവസ്ഥയിൽ ചേർന്ന അവസാനം എന്താണ്, ഇങ്ങനെ പിടിച്ചെടുത്ത് പിടിച്ചെടുത്ത് അവസാനം ബ്രിട്ടീഷുകാർ അവരുദ്ദേശിച്ച പോലെ നല്ലൊരു ആധിപത്യം നാട്ടുരാജ്യങ്ങളിലൊക്കെ ഉണ്ടാക്കിയെടുക്കാൻ ആർക്ക് സാധിച്ചു? ബ്രിട്ടീഷുകാർക്ക് ഈ ഒരു സൈനിക സഹായ വ്യവസ്ഥയിലൂടെ സാധിച്ചു. ഓക്കെ, ഇനി അടുത്ത ആറാമത്തെ ചോദ്യം, കേരളത്തിൽ ഏതു ചരിത്ര സംഭവത്തിന്റെ നൂറാം വാർഷികമാണ് രണ്ടായിരത്തി ഇരുപത്തിനാലിൽ ആഘോഷിച്ചത്? വൈക്കം സത്യാഗ്രഹത്തിന്റെ ആണല്ലേ. കാരണം വൈക്കം സത്യാഗ്രഹം ഏത് വർഷമാണ്? ഇരുപത്തിനാലിലല്ലേ, നയൻറ്റീൻ ട്വന്റി ഫോറിലല്ലേ. അപ്പൊ അതിന്റെ നൂറാം വാർഷികമാണ് ട്വന്റി ട്വന്റി ഫോറിൽ ആഘോഷിച്ചത്. വൈക്കം സത്യാഗ്രഹത്തിന്റെ നേതാവ് ആരായിരുന്നു? ടി കെ മാധവനാണ്. ഈ വൈക്കം സത്യാഗ്രഹത്തോടനുബന്ധിച്ച് സവർണജാഥ നടത്തിയത് ആരാണ്? മന്നത്ത് പത്മനാഭനാണ്. എന്തിനു വേണ്ടിയിട്ടായിരുന്നു ഈ ഒരു വൈക്കം സത്യാഗ്രഹം നടത്തിയത്? സഞ്ചാര സ്വാതന്ത്ര്യത്തിന് വേണ്ടിയിട്ടാണ് അല്ലേ. സഞ്ചാര സ്വാതന്ത്ര്യത്തിന് വേണ്ടി കേരളത്തിൽ നടന്ന ആദ്യകാല പ്രക്ഷോഭങ്ങളാണ് ഏത്? വൈക്കം സത്യാഗ്രഹം എന്നൊക്കെ പറയുന്നത്. അതിനെ തുടർന്ന് എന്താണ്? സഞ്ചാര സ്വാതന്ത്ര്യം ലഭിക്കുകയും ചെയ്തു അല്ലേ. അപ്പൊ അതും കൂടി ഒന്ന് നോക്കി വെക്കുക. അടുത്ത ചോദ്യം, ഇന്ത്യ വിഭജനത്തെ അടിസ്ഥാനമാക്കി പമേല റൂക്സ് സംവിധാനം ചെയ്ത ചലച്ചിത്രം ഏതാണ്? ഏതാണ്? ട്രെയിൻ ടു പാകിസ്ഥാൻ ആണ് കേട്ടോ. Train to Pakistan option A ആണ് ശരി ഉത്തരം. ഇനി ഇത് നമ്മുടെ എസ് സി ആർ ടിയിൽ വളരെ വിശദമായിട്ട് കൊടുത്തിട്ടുണ്ട്. വിഭജനവുമായിട്ട് ബന്ധപ്പെട്ട സിനിമകൾ എന്ന് പറഞ്ഞു കൊടുത്തിട്ടുണ്ട്. അത് നമുക്കൊന്ന് നോക്കാം ഏതൊക്കെയാണ്. മേഘദാക്കധാര ആരുടേതാണ്? ഋത്വിക് കട്ടക്കിൻ്റെയാണ്. ഇത് സ്ഥിരം ചോദിക്കുന്നതുമാണ് കേട്ടോ. അതുപോലെ തന്നെ ഗരം ഹവ ആരുടേതാണ്? എം എസ് സത്യുവിൻ്റെതാണ്. ഇനി അതുപോലെ തന്നെ തമസ് എന്ന് പറയുന്ന ചിത്രം ആരുടേതാണ്? ഗോവിന്ദ് നിഹലാനിയുടേതാണ്. അപ്പം മൂന്ന് ചലച്ചിത്രങ്ങൾ എസ് സി ആർ ടിയിൽ ഇന്ത്യ വിഭജനമായിട്ട് കൊടുത്തിട്ടുണ്ട്. അതൊന്ന് നോക്കി വെക്കുക. ഏതൊക്കെയാണ്? മേഘദാക്കധാര, ഗരം ഹവ, തമസ്. ഓക്കെ, അപ്പം അതിൽ ചോദിച്ചത് ഏതാണ്? നമ്മുടെ ട്രെയിൻ ടു പാകിസ്ഥാൻ, പമേല റൂക്സിന്റെ ട്രെയിൻ ടു പാകിസ്ഥാനാണ് ചോദിച്ചിരിക്കുന്നത്. ഓക്കെ, ഇതുപോലെ തന്നെ എയ്റ്റീൻ ഫിഫ്റ്റി സെവനിലെ കലാപവുമായി ബന്ധപ്പെട്ട സിനിമകളും എസ് സി ആർ ടിയിൽ, പുതിയ എസ് സി ആർ ടിയിൽ കൊടുത്തിട്ടുണ്ട്. അപ്പം ഇനി വരാൻ പോകുന്ന പരീക്ഷകൾ ഇതിൽ ചോദിക്കാൻ സാധ്യതയുണ്ട്. അതും കൂടെ നമുക്കൊന്ന് നോക്കാം ഏതൊക്കെയാണ്. ഒന്നാമത്തത് എയ്റ്റീൻ ഫിഫ്റ്റി സെവൻ എന്ന് പറയുന്ന സിനിമ ആരുടേതാണ്? മോഹൻ സിൻഹയുടേതാണ് കേട്ടോ. പിന്നെ മംഗൽ പാണ്ഡെ the rising ഏത് ആരുടേതാണ്? കേതൻ മെഹ്തയുടേതാണ്. മൂന്നാമത്തെ സിനിമ ആരുടേതാണ്? ക്രിഷ് ജഗർലമുടിയുടെ സിനിമയാണ്. ഏതാണ് ആ സിനിമയുടെ പേരെന്താണ്? Manikarnika the queen of Jhansi. Clear ആണല്ലോ. അപ്പം ഈ ചിത്രങ്ങളൊക്കെ നമ്മൾ ഓർത്തിരിക്കണം, കാരണം ഇന്ത്യ വിഭജനവുമായി ബന്ധപ്പെട്ട ഒരു ചിത്രം നമുക്ക് ചോദിച്ചു, ചോദിക്കാറുമുണ്ട്. അതുകൊണ്ട് തന്നെ എയ്റ്റീൻ ഫിഫ്റ്റി സെവനിലെ കലാപവുമായി ബന്ധപ്പെട്ട ചിത്രങ്ങൾ എന്ന് പറഞ്ഞാൽ എസ് സി ആർ ടിയിൽ കൊടുത്തിട്ടുണ്ട്. അതുകൊണ്ട് നമ്മളോട് ചോദിക്കാനും മതി. ഈ മൂന്ന് ചിത്രങ്ങളും ഡെഫിനറ്റ് ആയിട്ടും ഓർത്തിരിക്കണം. ഓക്കെ, ഇനി രണ്ടാം ലോക മഹായുദ്ധവുമായി ബന്ധപ്പെട്ട ചിത്രങ്ങൾ നമ്മൾ കൊടുത്തിട്ടുണ്ട്, ചോദിച്ചിട്ടുമുണ്ട്, ഇനി ചോദിക്കാനും സാധ്യതയുണ്ട്. അതും കൂടി ഒന്ന് നോക്കി വെക്കാം. ഏതൊക്കെയാണ്? ആന്ദ്രേ വൈദയുടെ Generation Canal Ashes and Diamond, David ലീന്റെ the bridge on the river Kwai, the bridge on the river Kwai, ചാർലി ചാപ്ലിൻ്റെ the great dictator, Alan റെനയുടെ Hiroshima Mon Amour, Steven സ്പിൽബർഗിന്റെ Schindler's list. അപ്പോൾ ഈ സിനിമകളും കൂടി ഒന്ന് ഓർത്തിരിക്കുക. അപ്പോൾ ഏതൊക്കെയാണ് ഇന്ത്യ വിഭജനവുമായിട്ട് ബന്ധപ്പെട്ട സിനിമകൾ, എയ്റ്റീൻ ഫിഫ്റ്റി സെവനിലെ റിവോൾട്ടുമായി ബന്ധപ്പെട്ട സിനിമകൾ, രണ്ടാം ലോക മഹായുദ്ധവുമായി ബന്ധപ്പെട്ട സിനിമകൾ. ഇത് മൂന്നും തീർച്ചയായിട്ടും നോക്കി വെക്കണം. ഓക്കെ, ഇനി ഇത് മുഴുവൻ കണ്ട ആൾക്കാർക്ക് വേണ്ടിയിട്ടൊരു ചോദ്യം. സ്പിരിറ്റ് ഓഫ് ലോസ് എന്ന പുസ്തകം രചിച്ചത് ആരാണ്? ഉത്തരം നിങ്ങൾ കമൻറ്റ് ചെയ്യുക. Okay, thanks for watching. Comment your suggestion.